നമസ്കാരം. സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രിക്ക് പ്രായപരിധിയിൽ ഇനിയും ഇളവ് കിട്ടുമോ? എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി തുടരുമ്പോൾ പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനം ഈ നിർണായകമാകും പിണറായിക്ക്. കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യത്തിനില്ലെങ്കിലും സഹകരണമാകാമെന്നും കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചെന്നുള്ള കരട് രാഷ്ട്രീയ പ്രമേയം സി പി എം മുന്നോട്ട് വെക്കുമ്പോൾ എന്താണ് സി പി എമ്മിൽ സംഭവിക്കാൻ പോകുന്നത്? സി പി എമ്മിലെ ഭാരവാഹിത്വത്തിൽ pinarayivijayan ഇനി ഇളവ് നൽകാൻ കഴിയുമോ? എഴുപത്തിയഞ്ച് വയസ്സാണ് സി പി എമ്മിലെ പ്രായപരിധി എന്ന് പറയപ്പെടുന്നത്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പിണറായിക്ക് കഴിഞ്ഞ തവണ ഇളവ് നൽകിയത് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് എന്നാണ് പാർട്ടി ന്യായം. ഇക്കുറി അതിന് കഴിയുമോ? എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി തുടരുമെന്ന് pinarayivijayan അടക്കം ആർക്കെങ്കിലും ഇളവ് നൽകണോ എന്നതടക്കം ഈ പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുക്കേണ്ടതാണ്. ഈ പ്രകാശ് കാരാട്ട് ചില കാര്യങ്ങളിലൊക്കെ സ്വീകരിക്കുന്ന നയം ഒരു അഴകുഴമ്പൻ സമീപനമാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന കരട് രാഷ്ട്രീയ പ്രമേയം അത് പ്രസിദ്ധീകരിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ അഴകുഴമ്പൻ സമീപനമാണ് പ്രകാശ് കാരാട്ട് സ്വീകരിച്ചത്. കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് തള്ളിപ്പറയുന്നില്ല. ആ കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമായി എന്ന് തന്നെയാണ് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. ആശയപരമായും രാഷ്ട്രീയമായും ബലഹീനതയുണ്ടായി സി പി എമ്മിന്. ബി ജെ പിക്കെതിരെ പ്രാദേശിക പാർട്ടികളുമായി സഹകരിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഹിന്ദുത്വ വർഗീയ അജണ്ടയ്ക്കെതിരെ പോരാട്ടം ശക്തമാക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു കരട് രാഷ്ട്രീയം. പാർട്ടി കമ്മിറ്റികളിലെ പ്രായപരിധിയിൽ ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രകാശ് കാരാട്ട് പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസുമായിട്ട് ചിലപ്പോൾ രാഷ്ട്രീയ സഖ്യത്തിനില്ല എന്നുള്ള നിലപാട് സി പി എം കരട് പ്രമേയത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ദേശീയ രാഷ്ട്രീയത്തിൽ. കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമില്ലെങ്കിലും സഹകരണമാകാം. ഇടതുപക്ഷ പാർട്ടികളുടെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും വിശാലമായിട്ടുള്ള വിധത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെയൊക്കെ കൂടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം നിലനിർത്തുവാനും ഈ പാർട്ടിക്ക് കഴിയണമെന്ന് പറയപ്പെടുന്നു. രാഷ്ട്രീയ സഹകരണം ഇന്ത്യ സഖ്യത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒതുങ്ങണമെന്നില്ല എന്ന് പറയുന്നു. ബംഗാളിലും ത്രിപുരയിലും പാർട്ടിയുടെ കെട്ടുറപ്പ് വീണ്ടെടുക്കണമെന്ന് കൂടിയുള്ള ഒരു രാഷ്ട്രീയ കരട് രാഷ്ട്രീയ പ്രമേയമാണ് അവതരിപ്പിച്ചത്. പാർലമെന്റിനകത്തും പുറത്തും യോജിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഈ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുമായിട്ട് സഹകരിക്കേണ്ടതുണ്ട് എന്നും ബി ജെ പിയെയും ആർ എസ് എസിനെയും അവയ്ക്ക് പിന്തുണ നൽകുന്ന ഈ ഹിന്ദുത്വ കോർപ്പറേറ്റ് ശക്തികളെയുമൊക്കെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ അതായിരിക്കണം പാർട്ടിയുടെ മുഖ്യ കടമ എന്നുകൂടി സി പി എം കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ബി ജെ പിയുടെ അതേ വർഗ താൽപ്പര്യങ്ങൾ തന്നെയാണ് കോൺഗ്രസും പിന്തുടരുന്നത്. അതായത് ഈ ചങ്ങാത്ത മുതലാളിത്തത്തിനെതിരെ കോൺഗ്രസ് സംസാരിക്കും, എന്നാൽ മുതലാളിത്ത ശക്തികൾക്ക് സഹായകരമാകുന്ന വിധത്തിലുള്ള നവലിബറൽ നയങ്ങളാണ് പിന്തുടരുന്നത് എന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് സി പി എം.
അതേസമയം ഈ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മതേതര പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. മറ്റ് മതേതര പാർട്ടികളുടെ വിശാല ഐക്യത്തിലും ഒപ്പം തന്നെ ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലും കോൺഗ്രസിന് നിർണായകമായിട്ടുള്ള പങ്കാണ് ഉള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. മതേതര പാർട്ടികൾ വിശാലമായിട്ടുള്ള ഐക്യം കണക്കിലെടുത്താകും കോൺഗ്രസിനോടുള്ള സി പി എമ്മിൻ്റെ സമീപനം എന്നുകൂടി കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് ജനാധിപത്യ ധ്വംസനം തടയുന്നതിന്, ഭരണഘടന അട്ടിമറിക്കുന്നത് ചെറുക്കുന്നതിനുമൊക്കെയായി എല്ലാ മതേതര പാർട്ടികളുമായിട്ട് കൈകോർക്കുന്ന ഒരു സമീപനമാണ് സി പി എമ്മിൻ്റേത്. ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ പാർട്ടിയെ ശക്തമായി എതിർക്കുന്ന പ്രാദേശിക പാർട്ടികളുമായിട്ട് സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും സി പി എം വ്യക്തമാക്കുന്നുണ്ട്. ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ മതേതര ജനാധിപത്യ ശക്തികളുടെ വിശാലമായിട്ടുള്ള ഒരു ഐക്യം അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനം അതുണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ പ്രകാശ് കാരാട്ടും വിവിധ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഒക്കെ കൂടെ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഈ കരട് രാഷ്ട്രീയ പ്രമേയം പുറത്തിറക്കുമ്പോൾ ആ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എമ്മിൻ്റെ നിലനിൽപ്പ് രാഷ്ട്രീയം തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രി ആണ് എന്നുള്ളത് pinarayivijayan മാത്രമാണ്. സി പി എമ്മിന് വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലെത്താൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിലേക്ക്, ആത്മവിശ്വാസം കൂടിയിട്ടില്ല എങ്കിലും ആ വിശ്വാസത്തിലേക്ക് ആ പാർട്ടിയെ കൊണ്ടെത്തിക്കുന്നത് കോൺഗ്രസിലെ പടലപ്പിണക്കവും തമ്മിലടിയുമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു മുഖ്യമന്ത്രി വീണ്ടും ആകുന്നുണ്ടെങ്കിൽ അത് എൺപത്തൊന്ന് വയസ്സുകാരനാകാൻ പോകുന്ന പിണറായി വിജയനാണ്. ആ പിണറായി വിജയനെയാണോ മുഖ്യമന്ത്രിയാക്കേണ്ടത്? ഇപ്പോൾ തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് എന്നുള്ളതിനെ അതിക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് pinarayivijayan. ആ pinarayivijayan വീണ്ടും അധികാരത്തിലേക്ക് എത്തുക, മൂന്നാമത് വീണ്ടും മുഖ്യമന്ത്രിയാകുക എന്നുള്ളത് ഒരു ബാലികേറാ മലയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനും ചിലപ്പോൾ ഇളവുകൾ അനുവദിച്ചേക്കാം ഈ രാഷ്ട്രീയ പാർട്ടി. കാരണം ഈ പിണറായി വിജയൻ്റെ മാത്രം രൂപത്തിലും ഭാവത്തിലും വ്യക്തിത്വത്തിലും നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് ഇത് എന്നുള്ള തോന്നലുണ്ടാക്കുന്ന കുറച്ച് സഖാക്കന്മാരുടെ ഒരു കൂട്ടായ്മയായി പോളിറ്റ് ബ്യൂറോയും ഒപ്പം തന്നെ സെൻട്രൽ കമ്മിറ്റിയും ഒക്കെ മാറുന്നൊരു സാഹചര്യത്തിൽ പിണറായി വിജയനപ്പുറം സി പി എമ്മിനൊരു നേതാവില്ല എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് തരം താണു പോകുന്നൊരു പ്രസ്ഥാനമായി സി പി എം മാറുന്നുണ്ടോ? pinarayivijayan ഇല്ലെങ്കിൽ പിന്നെ ഈ പാർട്ടി ഇല്ലേ? പിണറായി വിജയനെ മാറ്റിവെക്കൂ, എഴുപത്തഞ്ച് വയസ്സ് എന്ന് പറയപ്പെടുന്ന എല്ലാവർക്കും തുല്യമാക്കൂ. അതെന്തുകൊണ്ട് കഴിയുന്നില്ല? അതിനുള്ള നട്ടല് സി പി എമ്മിനില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വീണ്ടും മൂന്നാമതൊരു വട്ടം കൂടി അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഈ പറയുന്ന pinarayivijayan തന്നെയായിരിക്കും. അത് ഏകദേശം ഒരു വർഷമോ രണ്ട് വർഷമോ മാത്രമായിരിക്കും അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലിരിക്കുക. ബാക്കിയുള്ള സമയങ്ങളിൽ, ബാക്കിയുള്ള മൂന്ന് വർഷത്തേക്ക് മരുമകൻ മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിയാസ് മുഖ്യമന്ത്രിയാവുക തന്നെ ചെയ്യും. അതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടിക്കുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങ് താഴെത്തട്ടിൽ ബ്രാഞ്ച് സമ്മേളനം മുതൽ ലോക്കൽ സമ്മേളനങ്ങൾ മുതൽ ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും അവസാനിക്കുമ്പോൾ എല്ലാ ജില്ലകളും പിടിച്ചടക്കുവാനുള്ള ഏകാധിപത്യ പ്രവണതയിലേക്ക് പിണറായിയും പിണറായിയുടെ മരുമകൻ മുഹമ്മദ് റിയാസും നടത്തുന്നത്.
നാളെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുവാനുള്ളതിൻ്റെ ഒരു തുടക്കമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.